അമ്മയുടെ മരണത്തെ തുടർന്ന് അനാഥരായ ഭിന്നശേഷിക്കാരായ യുവതികൾക്ക് ഇനി ചാത്തന്നൂർ കരുണാലയം തണലാകും. പന്മന കണ്ണൻകുളങ്ങര സ്വദേശികളായ ലത, സംഗീത എന്നിവരെയാണ് കരുണാലയം ഏറ്റെടുത്തത്. കണ്ണുനീരോടെയാണ് ഇവരെ നാട്ടുകാർ യാത്രയാക്കിയത്.
അമ്മ മരിച്ചതിനെ തുടർന്ന് തീർത്തും അനാഥരായ പന്മന കണ്ണൻകുളങ്ങര വല്ലൂർ വീട്ടിൽ ലത, സംഗീത എന്നിവരെയാണ് ചാത്തന്നൂർ കരുണാലയം ഏറ്റെടുത്തത്. സ്വന്തം കാര്യങ്ങൾ ചെയ്യാൻ പോലും കഴിയാത്ത ഇവരെ എഴുപത്തി അഞ്ചുകാരനായ അച്ഛന് സംരക്ഷിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് ഇവർ പൂർണ്ണമായി ഒറ്റപ്പെട്ടത്.
ഇവർ രണ്ട് ഭിന്നശേഷി കുട്ടികളായിരുന്നു. രണ്ട് നാൽപ്പത്തി മൂന്ന് വയസ്സുള്ള, നാൽപ്പത്തിരണ്ട് വയസ്സുള്ള സംഗീത എന്ന മറ്റൊരു കുട്ടിയായിരുന്നു. ഇവരെ അമ്മ പൊന്നുപോലെ സംരക്ഷിച്ചു വരികയായിരുന്നു. ഞങ്ങൾ, ഞാനും നെറ്റിയാട്ട് പൗരസമിതി റാഫിയും ഷംന റാഫിയൊക്കെ പല പ്രാവശ്യം വന്ന് ഈ അമ്മയോട് ആവശ്യപ്പെട്ട് ഈ മക്കളെ നമുക്കെവിടെങ്കിലും മാറ്റി പാർപ്പിക്കാം. പക്ഷേ ആ മാ ആ മാതൃ ഹൃദയം അതിന് അനുവദിച്ചില്ല. അങ്ങനെ ഈ തൊട്ടടുത്ത ദിവസം വാർദ്ധക്യ സഹജവും അസുഖവുമായി ആ അമ്മ മരണപ്പെട്ടു. അതിനുശേഷം ഈ കുഞ്ഞുങ്ങൾ തികച്ചും അനാഥരായി. ഇവർക്ക് സ്വന്തമായി കാര്യങ്ങൾ ചെയ്യാൻ കഴിയില്ല, സംസാരിക്കില്ല. ഇവരുടെ ഭാഷ മനസ്സിലാകുന്നത് അമ്മയ്ക്ക് മാത്രമാണ്. കുട്ടികളുടെ വിഷയം പഞ്ചായത്ത് മെമ്പറും പന്മന പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റുമായ ഷംനായ എന്നെ അറിയിച്ചതനുസരിച്ച് ഒട്ടനവധി സ്ഥാപനങ്ങളെ സമീപിച്ചു നോക്കി. അപ്പം ഇങ്ങനെയുള്ള കുട്ടികളെ എടുക്കുന്ന സ്ഥാപനങ്ങൾ വിരളമാണ്. അങ്ങനെയാണ് ചാത്തന്നൂർ പ്രവർത്തിക്കുന്ന കരുണാലയം എന്ന സ്ഥാപനത്തിന്റെ ഡയറക്ടർ ദീപ്തി സിസ്റ്റർ ഈ കുട്ടികൾക്ക് സംരക്ഷണം നൽകാമെന്ന് പറഞ്ഞുകൊണ്ട് സമ്മതിച്ചിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് നെറ്റിയാട്ട് പൗരസമിതിയുടെയും സ്നേഹസ്പർശം സൗഹൃദ കൂട്ടായ്മയുടെയും എല്ലാം നേതൃത്വത്തിൽ ward vice president, Panmana panchayat vice president Shamna റാഫിയിൽ നിന്ന് രേഖകൾ കൈമാറി ഇന്ന് ഞങ്ങളെ ഈ കുട്ടികളെ ഏറ്റെടുത്ത് ചാത്തന്നൂരുള്ള സ്ഥാപനത്തിലെത്തിക്കുകയാണ്.
നാൽപ്പത്തി മൂന്നുകാരിയാണ് ലത. സംഗീതയ്ക്ക് മുപ്പത്തി എട്ട് വയസ്സാണ് പ്രായം. ഇവരുടെ ദയനീയാവസ്ഥ പന്മന ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷംന റാഫിയുടെ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് ജീവകാരുണ്യ പ്രവർത്തകനായ സിദ്ദിഖ് മംഗലശ്ശേരിയെ ബന്ധപ്പെടുകയായിരുന്നു. തുടർന്നാണ് ചാത്തന്നൂരിൽ പ്രവർത്തിക്കുന്ന കരുണാലയത്തിന്റെ ഡയറക്ടർ സിസ്റ്റർ ദീപ്തി ഇവരെ ഏറ്റെടുക്കാമെന്ന് അറിയിച്ചത്. ആവശ്യമായ രേഖകൾ ഷംന റാഫിയിൽ നിന്നും സിദ്ദിഖ് മംഗലശ്ശേരിക്ക് കൈമാറി. നെറ്റിയാട്ട് പൗരസമിതി പ്രസിഡന്റ് റാഫി, സ്നേഹസ്പർശം സൗഹൃദ കൂട്ടായ്മ കോർഡിനേറ്റർ ഷിനാജ്, പ്രദേശവാസികൾ എന്നിവർ ഇവരെ ഏറ്റെടുക്കുന്ന ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Chavara.